ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഉദ്ധവോപദേശത്തിലെ ഉദ്ധവഗീതയിലെ ഭഗവാൻ പറയുന്ന ഭഗവാന്റെ ഉപാസനാ സ്വരൂപങ്ങളായ ഭഗവത് വിഭൂതികളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഭഗവത് വിഭൂതികളെക്കുറിച്ചറിയുവാൻ ഉദ്ധവർ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന അതിമഹത്തായ ഭഗവത് വചനങ്ങൾ. ഉദ്ധവർ എപ്രകാരമാണ് ഭഗവാനോട് ഭഗവാന്റെ ആ വിഭൂതികളെക്കുറിച്ച് ചോദിക്കുന്നത്? ആദിയും അവസാനവും ഇല്ലാത്തവനും ഒന്നിനാലും മറയ്ക്കപ്പെടാത്തവനും എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവയ്ക്ക് കാരണഭൂതനുമായ സാക്ഷാൽ പരബ്രഹ്മമാണ് അവിടുന്ന്. വലുതും ചെറുതുമായ സകല ജീവജാലങ്ങളിലും ആത്മസ്വരൂപേണ വിളങ്ങുന്ന അങ്ങയെ വേണ്ടത്ര മനഃശുദ്ധിയില്ലാത്തവർക്ക് ഒരിക്കലും തന്നെ അറിയുവാൻ കഴിയില്ല. വേദങ്ങളുടെ താൽപ്പര്യത്തെ അറിയുന്ന മഹാത്മാക്കളായ ബ്രാഹ്മണർ മാത്രം ശരിയായ വിധത്തിൽ അങ്ങയെ ഉപാസിക്കുന്നു. അപ്പോൾ അങ്ങയെ ഏതേതു സ്വരൂപങ്ങളിൽ ഭക്തിയോടുകൂടി ഉപാസിക്കുന്നത് കൊണ്ടാണോ മുനിമാർ മുക്തന്മാരായി തീരുന്നത്? ആ സ്വരൂപങ്ങളെ എനിക്ക് പറഞ്ഞു തരുവാൻ അങ്ങേക്ക് കാരുണ്യമുണ്ടാവണേ എന്ന് ഉദ്ധവർ ഭഗവാനോട് പറയുകയാണ്. എല്ലാവരിലും അന്തര്യാമി സ്വരൂപേണ മറഞ്ഞിരിക്കുന്നവനും സർവത്തിനും സാക്ഷിയുമായ ഭഗവാനെ, മായ കൊണ്ടു മയങ്ങിയ ജീവന്മാർക്കാർക്കും കാണാനോ അറിയുവാനോ സാധിക്കില്ല അങ്ങയെ. അതുകൊണ്ട് തന്നെ ഞാനിതാ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. എണ്ണിക്കണക്കാക്കാൻ പോലും കഴിയാത്ത വിധം അസംഖ്യങ്ങളാണല്ലോ ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലുമുള്ള അവിടുത്തെ വിഭൂതികൾ. അവ ഏതെല്ലാമാണെന്ന് പറഞ്ഞു തന്ന് അങ്ങനെ അനുഗ്രഹിക്കണമേ എന്ന് ഉദ്ധവർ പറഞ്ഞപ്പോൾ ഉദ്ധവന്റെ അപേക്ഷയെ മാനിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന മറുപടികൾ. എൻ്റെ വിഭൂതികളെ പറ്റി ഇതേ ചോദ്യം കുരുക്ഷേത്രത്തിൽ വെച്ച് മഹാഭാരത യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ അർജുനൻ എന്നോട് ചോദിക്കുകയുണ്ടായി. രാജ്യത്തിനു വേണ്ടി സ്വജനങ്ങളെ കൊന്നുകൊണ്ടുള്ള യുദ്ധം അധർമ്മമാണെന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. ശരീരാഭിമാനം വളർന്ന് ഞാൻ കൊല്ലുന്നവനും ഇവരെല്ലാം കൊല്ലപ്പെടുന്നവരും ആണെന്ന വിചാരത്താൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുവാൻ ആരംഭിച്ചു അർജുനൻ. ഒരു ക്ഷത്രിയന്റെ ധർമ്മമായ യുദ്ധത്തിൽ നിന്നും പിന്മാറൽ ശരിയല്ലെന്ന് യുക്തിയുക്തമായി ഞാൻ ഗീതയിലൂടെ അർജുനനെ ഉത്ബോധിപ്പിച്ചു. ഗീതയുടെ മധ്യത്തിൽ അർജുനനും അങ്ങയെപ്പോലെ എൻ്റെ വിഭൂതികളെ പറ്റി ചോദിച്ചു, ഉദ്ധവ, അപ്പോൾ അർജുനന് ഉപദേശിച്ചതുപോലെ തന്നെ അങ്ങേക്കും ഞാൻ പറഞ്ഞു തരാം, കേട്ടോളൂ. എല്ലാവരിലും ആത്മാവായും രക്ഷിതാവായും നിയന്താവായും വിളങ്ങുന്നത് ആ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഉദ്ധവരോട് ഭഗവാൻ പറയുന്നത് എപ്രകാരമാണോ അതേപോലെ തന്നെ പറയാം. എല്ലാ ജീവജാലങ്ങളും അവയുടെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം എന്നിവയും എൻ്റെ വിഭൂതികളാണ്. ജനനമരണ സ്വരൂപമായ സംസാരം അവസാനിക്കുന്നത് എന്നെ പ്രാപിക്കുമ്പോൾ മാത്രമായതുകൊണ്ട് സഞ്ചരിക്കുന്നവരുടെ ലക്ഷ്യസ്ഥാനവും ഞാനാണ്. എല്ലാത്തിനെയും സ്വാധീനപ്പെടുത്തുന്ന കാലം എൻ്റെ വിഭൂതിയാണ്. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാകുന്ന പ്രകൃതിയും ഗുണമുള്ള വസ്തുക്കളിലെ സ്വാഭാവിക ഗുണവും എൻ്റെ വിഭൂതികളാണ്. ത്രിഗുണങ്ങളെ ഉപാധിയാക്കി സ്വീകരിച്ചവയിൽ ക്രിയാശക്തി പ്രധാനമായ സൂത്രാത്മാവും മഹത്തുക്കളിൽ വെച്ച് ജ്ഞാനശക്തി പ്രധാനമായ മഹത്തത്വവും സൂക്ഷ്മവസ്തുക്കളിൽ വെച്ച് ജീവനും ജയിക്കുവാൻ പ്രയാസമുള്ളവയിൽ മനസ്സും എൻ്റെ വിഭൂതികളാണ്. വേദങ്ങളെ ഉപദേശിക്കുന്നവരിൽ ബ്രഹ്മാവും മന്ത്രങ്ങളിൽ പ്രണവവും അക്ഷരങ്ങളിൽ ആ എന്ന അക്ഷരവും ഛന്ദസ്സുകളിൽ ഗായത്രിയും എൻ്റെ വിഭൂതികളാണ്. ഇനി ദേവന്മാരിൽ വെച്ച് ഇന്ദ്രനും വസുക്കളിൽ വെച്ച് അഗ്നിയും ദ്വാദശാദിത്യന്മാരിൽ വാമനനായി അവതരിച്ച വിഷ്ണുവും ഏകാദശ രുദ്രന്മാരിൽ ശിവനും ബ്രഹ്മർഷിമാരിൽ ഭൃഗുവും രാജർഷിമാരിൽ സ്വയംഭൂമനുവും ദേവർഷിമാരിൽ നാരദരും പശുക്കളിൽ കാമധേനുവും എൻ്റെ വിഭൂതികളാണ്. ഇനി സിദ്ധന്മാരിൽ കപിലൻ, പക്ഷികളിൽ ഗരുഡൻ, പ്രജാപതികളിൽ ദക്ഷൻ, പിതൃക്കളിൽ ആര്യമാവ്, അസുരന്മാരിൽ പ്രഹ്ലാദൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, യക്ഷരാക്ഷസന്മാരിൽ കുബേരൻ, ആനകളിൽ ഐരാവതം, വെള്ളത്തിൽ ഉള്ളവയിൽ വരുണൻ, പ്രകാശിക്കുന്നവയിൽ സൂര്യൻ, മനുഷ്യരിൽ രാജാവ്, കുതിരകളിൽ ഉച്ചൈശ്രവസ്, ധാതുക്കളിൽ സ്വർണം, ശിക്ഷിക്കുന്നവരിൽ യമൻ, സർപ്പങ്ങളിൽ വാസുകി, നാഗങ്ങളിൽ അനന്തൻ, മൃഗങ്ങളിൽ സിംഹം, ഇവരെല്ലാം എൻ്റെ വിഭൂതികളാണ്. ഇനി ആശ്രമങ്ങളിൽ സന്യാസവും വർണ്ണങ്ങളിൽ ബ്രാഹ്മണനും ഒഴുകുന്ന തീർത്ഥങ്ങളിൽ ഗംഗയും സരസ്സുകളിൽ സമുദ്രവും ആയുധങ്ങളിൽ വില്ലും വില്ലാളികളിൽ ത്രിപുരാരിയായ ശ്രീ പരമേശ്വരനും വാസസ്ഥാനങ്ങളിൽ മഹാമേരുവും പ്രവേശിക്കുവാൻ പ്രയാസമുള്ള പ്രദേശങ്ങളിൽ, അതായത് ഹിമാലയത്തിൽ ഞാൻ ഹിമാലയവും വൃക്ഷങ്ങളിൽ അരയാൽ, ധാന്യങ്ങളിൽ യവം, പുരോഹിതന്മാരിൽ വസിഷ്ഠൻ, വേദാർത്ഥം അറിയുന്നവരിൽ ബൃഹസ്പതി, സേനാനായകന്മാരിൽ സുബ്രഹ്മണ്യൻ, സദാചാര പ്രവർത്തകരിൽ ബ്രഹ്മദേവൻ, ഇവരും എൻ്റെ വിഭൂതികളാണ്.
ഇനി യജ്ഞങ്ങളിൽ സ്വാധ്യായമാകുന്ന ബ്രഹ്മയജ്ഞവും വ്രതങ്ങളിൽ അഹിംസയും ശുദ്ധീകരിക്കുന്നവയിൽ വായു, അഗ്നി, സൂര്യൻ, ജലം, വാക്ക് എന്നിവയും എൻ്റെ വിഭൂതികളാണ്. യമനിയമങ്ങളോടുകൂടിയ അഷ്ടാംഗ യോഗത്തിൽ മനസ്സിനെ അടക്കലാകുന്ന സമാധിയും യുദ്ധത്തിൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യാലോചനയും കൗശലങ്ങളിൽ ആത്മാനാത്മ വിവേകസ്വരൂപേണയുള്ള ആത്മവിദ്യയും ഖ്യാതിവാദികളുടെ വികല്പവും എൻ്റെ വിഭൂതികളാണ്. സ്ത്രീകളിൽ ശതരൂപ, പുരുഷന്മാരിൽ സ്വയംഭൂമനു, മുനിമാരിൽ നാരായണമുനി, ബ്രഹ്മചാരികളിൽ സനൽകുമാരൻ, ധർമ്മങ്ങളിൽ സന്യാസം, ക്ഷേമങ്ങളിൽ മനസ്സ്, ബഹിർമുഖമാകാതെ ഇരിക്കൽ, രക്ഷിക്കേണ്ടവയിൽ മൗനവും പ്രിയവാക്കും, ദമ്പതിമാരിൽ ശരീരത്തിൻ്റെ പകുതി പുരുഷനും പകുതി സ്ത്രീയുമായി തീർന്ന ആദ്യത്തിലുണ്ടായ പ്രജാപതി എന്നിവരെല്ലാം എൻ്റെ വിഭൂതികളാണ്. കണ്ണടയ്ക്കാതെ ജാഗ്രതയോടെ ഇരിക്കുന്നവരിൽ സംവത്സരവും ഋതുക്കളിൽ വസന്തവും മാസങ്ങളിൽ മാർഗശീർഷവും അതായത് ധനുമാസവും അശ്വതി മുതലായ നക്ഷത്രങ്ങളിൽ അഭിജിത്തും അതായത് ഉത്രാടത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും തിരുവോണത്തിൻ്റെ ആദ്യത്തെ നാലു നാഴികയും ചേർന്ന ആ മുഹൂർത്തത്തെയാണ് അഭിജിത്ത് എന്ന് പറയുന്നത്. ഇതും എൻ്റെ വിഭൂതികളാണ്. യുഗങ്ങളിൽ കൃതയുഗവും സുഖദുഃഖങ്ങളെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കുന്ന ധീരന്മാരിൽ ദേവലനും അസിതനും, വേദങ്ങളെ വിഭജിക്കുന്നവരിൽ ദ്വൈപായന വ്യാസനും വരാൻ പോകുന്നവയെ മുൻകൂട്ടി അറിയുന്നവരിൽ ശുക്രമഹർഷിയും, ഉൽപ്പത്തി പ്രളയങ്ങൾ, ജനന മരണങ്ങൾ, വിദ്യാവിദ്യകൾ എന്നിവയെ അറിയുന്ന ആ ഭഗവാന്മാരിൽ വാസുദേവനും ഭക്തന്മാരിൽ ഉദ്ധവനായ അങ്ങും കിം പുരുഷന്മാരിൽ ഹനുമാനും വിദ്യാധരന്മാരിൽ സുദർശനനും രത്നങ്ങളിൽ പത്മരാഗവും സൗന്ദര്യമുള്ള വസ്തുക്കളിൽ താമരമൊട്ടും പുല്ലുകളിൽ ദർഭയും ഹോമദ്രവ്യങ്ങളിൽ പശുവിൻ നെയ്യും എൻ്റെ വിഭൂതികളാണ്. ഇനി ഉത്സാഹികളുടെ സമ്പത്തും വഞ്ചകരുടെ ചൂതുകളിയും ക്ഷമിക്കുന്നവരുടെ ക്ഷമയും സ്വാത്വികന്മാരിലെ സത്വഗുണവും എൻ്റെ വിഭൂതികളാണ്. അതേപോലെ ശക്തന്മാരുടെ മനോബലവും ഇന്ദ്രിയബലവും ഭക്തന്മാരുടെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടിയുള്ള ആ നിഷ്കാമമായ കർമ്മവും എൻ്റെ വിഭൂതികൾ തന്നെ. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ, ഹയഗ്രീവൻ, വരാഹം, നൃസിംഹം, വാമനൻ എന്നീ ഒൻപത് മൂർത്തികളിൽ ആദ്യത്തേതായ വാസുദേവനും ഗന്ധർവന്മാരിൽ വിശ്വാവസുവും അപ്സരസുകളിൽ പൂർവചിത്തിയും എൻ്റെ വിഭൂതികളാണ്.
പർവ്വതത്തിലെ സ്ഥിരതയും ഭൂമിയിലെ ഗന്ധവും ജലത്തിലെ രസവും അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയിലെ തേജസ്സും പ്രഭയും ആകാശത്തിലെ ശബ്ദവും ഞാൻ തന്നെയാണ്. ഇനി ബ്രാഹ്മണ ഭക്തരിൽ മഹാബലിയും വീരന്മാരിൽ അർജുനനും എൻ്റെ വിഭൂതികളാണ്. ജീവജാലങ്ങളുടെ ഉത്ഭവവും രക്ഷയും നാശവും എൻ്റെ വിഭൂതികളാണ്. വാക്കേന്ദ്രിയത്തിലെ സംസാരിക്കൽ, കയ്യിലെ എടുക്കൽ, കാലിലെ നടക്കൽ, പായുവിലെ വിസർജിക്കൽ, ഉപസ്ഥത്തിലെ ആനന്ദിക്കൽ, കാതുകൊണ്ടുള്ള കേൾക്കൽ, ത്വക്കിലെ സ്പർശിക്കൽ, കണ്ണിലെ കാണൽ, നാവിലെ സ്വാദറിയൽ, മൂക്കുകൊണ്ട് വാസനിക്കൽ എന്നിങ്ങനെയുള്ള ഇന്ദ്രിയ ശക്തികളെല്ലാം എൻ്റെ വിഭൂതികളാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ, അഹങ്കാരം, മഹത്തത്വം, പ്രകൃതി, സത്വരജസ്തമോ ഗുണങ്ങൾ, ജീവൻ ഇവയും ഇവയിൽ നിന്നെല്ലാം അന്യമായ ബ്രഹ്മവും ഞാൻ തന്നെയാണ്. ഈ തത്വങ്ങളുടെ ഗണനയും അതേപോലെ അവയുടെ അറിവും തത്വവിചാരം കൊണ്ടുണ്ടാവുന്ന പരമാർത്ഥ ജ്ഞാനവും ഞാൻ തന്നെയാണ്. ജീവൻ, ഈശ്വരൻ, ഗുണം, ഗുണി, ജഡം, ചേതനം എന്നീ ഭേദങ്ങളോടെ കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളും എൻ്റെ വിഭൂതികൾ തന്നെയാണ്. അതേപോലെ എന്നിൽ നിന്ന് അന്യമായിട്ടൊന്നും തന്നെയില്ല എന്നതാണല്ലോ പരമാർത്ഥം. പ്രപഞ്ചത്തിലെ ഈ പരമാണുക്കളെല്ലാം വളരെ കാലത്തെ പരിശ്രമം കൊണ്ട് ഒരു പക്ഷേ എണ്ണിക്കണക്കാക്കാൻ പോലും കഴിഞ്ഞേക്കാം. എന്നിരുന്നാലും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വിഭൂതികളെ മുഴുവൻ വർണ്ണിച്ചു തീർക്കുവാൻ സാധിക്കില്ല. തേജസ്, സമ്പത്ത്, കീർത്തി, ഐശ്വര്യം, ലജ്ജ, ത്യാഗം, സൗന്ദര്യം, ഭാഗ്യം, വീര്യം, ക്ഷമ, ജ്ഞാനം എന്നീ ഗുണങ്ങൾ ആരിൽ കാണപ്പെടുന്നുവോ അവരെല്ലാം എൻ്റെ വിഭൂതികളാണ്. അവരിലെല്ലാം എന്നെ ഉപാസിക്കാം. അതുകൊണ്ടു തന്നെ ഉദ്ധവ, എൻ്റെ വിഭൂതികളെ ചുരുക്കത്തിൽ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവയെല്ലാം വാക്കുകൊണ്ട് പറയുവാൻ കഴിയുന്നവയാകയാൽ മനസ്സിൻ്റെ വെറും ഭാവനകളാണ്. ബ്രഹ്മസ്വരൂപേണ തോന്നപ്പെടുന്ന അവയ്ക്ക് പരമാർത്ഥത്വമില്ല. അതിനാൽ വാക്കിനെയും മനസ്സിനെയും പ്രാണങ്ങളെയും ഇന്ദ്രിയങ്ങളെയും അടയ്ക്കുക. ഇനി സത്വഗുണപ്രധാനമായി തീർന്ന ബുദ്ധി കൊണ്ട് മനസ്സിലെ രജസ്തമസ്സുകളെ നശിപ്പിക്കുക. സത്വഗുണപൂർണമായി തീർന്ന ബുദ്ധിയെ ആത്മാവിലും ലയിപ്പിക്കുക. എന്നാൽ പിന്നെ സംസാരമാർഗത്തിൽ ചുറ്റിത്തിരിയേണ്ടി വരില്ല. വാക്കിനെയും മനസ്സിനെയും അടക്കാതെ ചെയ്യുന്ന വ്രതം, തപസ്, ദാനം മുതലായ ആധ്യാത്മിക സാധനങ്ങൾ ചൂളയ്ക്ക് വെച്ച് വേവിക്കാത്ത പച്ചക്കുടത്തിൽ നിറച്ചു വെച്ച വെള്ളമെന്ന പോലെ ചോർന്നു പോവുവാൻ ഇടയായിത്തീരും. വാക്കും മനസ്സും അടങ്ങാതെയിരിക്കുന്ന കാലത്തോളം ബുദ്ധിയിലേക്ക് ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളുടെ പ്രവാഹവും നിലക്കില്ല. മനസ്സിൻ്റെ ബഹിർമുഖത്വവും ഇന്ദ്രിയങ്ങളിലൂടെയുള്ള വിഷയപ്രവാഹവും തുടരുന്ന ആ ഒരു കാലം വരെ ബുദ്ധിയിലെ കർമ്മവാസനകളെ നശിപ്പിക്കുവാനുള്ള വ്രതം, ദാനം, തപസ് തുടങ്ങിയ സാധനകൾ ഫലവത്തായി തീരില്ല. മനസ്സിലൂടെയും ഇന്ദ്രിയങ്ങളിലൂടെയും പുറമേക്ക് ഒഴുകുന്ന ജ്ഞാനം തന്നെയാണ് അജ്ഞാനമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ.